ഈ ഒക്ടോബർ മാസം 31-ാം തീയതി അവസാന ദിവസം നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം, യേശുവിനെ ആരാധിക്കാം. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഈ നിമിഷങ്ങളിൽ യേശുവിൻ്റെ സാന്നിധ്യം, നമുക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചവൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും കർത്താവിൻ്റെ സാന്നിധ്യം ഇന്ന് നമ്മുടെ നടുവിൽ വെളിപ്പെടും. ഈശോ ശിഷ്യന്മാരോട് പറയും, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഈശോ ഇത് പറയുന്നത്. ഉത്ഥാനം ചെയ്ത യേശു പറയുകയാണ്, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കണം. വിശ്വസിക്കുന്നവരുടെ ഇടയിൽ, വിശ്വസിക്കുന്നവരുടെ മേൽ ഈ അടയാളങ്ങൾ സംഭവിക്കും. രോഗികളെ സൗഖ്യമാകും, പിശാചുക്കളെ നിങ്ങൾ ബഹിഷ്കരിക്കും എന്നൊക്കെ കർത്താവ് അവിടെ പറയുകയാണ്. അതിൻ്റെ കാരണം, ഇന്ന് നമ്മൾ യേശുവിനെ കുറിച്ച് പറയുമ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യത്തിന് നമ്മുടെ നടുവിൽ പ്രവർത്തിക്കുവാൻ, അതായത് ദൈവത്തിന് ആ ഒരു എന്താ പറയുന്നത്, മനുഷ്യർക്കായി ഇടപെടുന്നതിനായിട്ടുള്ള ഇന്ന് ടൈം സ്പേസ് എന്നുള്ള ആ ലിമിറ്റേഷൻ ഇല്ല. എവിടെ നിങ്ങൾ ലോകത്തിന് ഏത് ഭാഗത്തിരുന്ന് ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന സമയത്ത് സുവിശേഷം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ യേശുവിൻ്റെ സാന്നിധ്യം നമ്മളെ സ്പർശിക്കും. സുവിശേഷം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ യേശുവിൻ്റെ സാന്നിധ്യം നമ്മളെ സ്പർശിക്കും. So we are talking about a living God who is real right now. ഇന്നും ജീവിക്കുന്ന റിയലായിട്ടുള്ള ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഹെബ്രായ ലേഖനത്തിൽ ഇപ്രകാരമാണ് ഈശോയെക്കുറിച്ച് പറയുന്നത്, യേശു ഇന്നലെയും ഇന്നും എന്നും എന്നേക്കും മാറ്റമില്ലാത്തവനാണ്. അപ്പോൾ ഇന്നലകളിൽ എങ്ങനെയാണോ കർത്താവ്, അതുപോലെ തന്നെയാണ് ഇന്നും. അപ്പൊ ചിലപ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കും, ദൈവം എൻ്റെ ജീവിതത്തിൽ എൻ്റെ കാര്യത്തിൽ ഇടപെടുവോ? പണ്ട് മർക്കോസ് സുവിശേഷം 5-ാം അധ്യായത്തിൽ ഒരു മനുഷ്യനെ നമ്മൾ കാണുന്നുണ്ട്. ഗെരസേനറുടെ നാട്ടിൽ പിശാച് ബാധിച്ച ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പൊസസ്ഡ് ആയിട്ടുള്ളൊരു വ്യക്തി. ഒരു മനുഷ്യനും ആ മനുഷ്യനെ സഹായിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പൊസഷൻ എന്ന് വെച്ചാൽ ലെഗിയോൻ ബാധിച്ചവനായ ഒരു മനുഷ്യൻ, 6000 ലീജിയൻ, അറൗണ്ട് 6000 പ്ലസ്, ഒരു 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 റോമൻ നമ്പറാണത്. 6000-ത്തോളം അല്ലെങ്കിൽ അതിലധികമുള്ള പൈശാചിക അരൂപികൾ, ബാധകൾ. നമ്മളൊക്കെ ഒരു ബാധ, രണ്ട് ബാധ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പൊസഷൻ, ചില ഡീമോണിക് പൊസഷനെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാകാം. അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ചെറുപ്പം മുതൽ നമ്മുടെ നാടുകളിലൊക്കെ ഇങ്ങനെ ആൾക്കാർക്ക് ബാധ കൂടി ബന്ധനമാണെന്നൊക്കെ നമ്മളിങ്ങനെ, അല്ലെങ്കിൽ പൈശാശക്തിയുടെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ 6000-ത്തോളം പൈശാചിക ശക്തികളുടെ അരൂപികൾ ഒരു വ്യക്തിയിൽ വന്ന് പൊസഷൻ നടത്തി. ആ മനുഷ്യൻ ഒരു സെമിത്തേരിയിൽ കഴിയുവാണ്, തകർന്ന് തരിപ്പണമായി, ആർക്കും വേണ്ടാത്തവനായി, എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ടു പോയൊരു മനുഷ്യൻ. ആ മനുഷ്യനെ ആ മനുഷ്യനെ തേടി ഈശോ കടന്നു പോവുകയാണ്. യേശു കർത്താവ് കടന്നു പോവുകയാണ്. ഗെരസേനരുടെ നാട്ടിൽ യേശു ചെല്ലുമ്പോൾ യേശു ചെയ്യുന്ന ഒരേ ഒരു ശുശ്രൂഷ ഈ മനുഷ്യന് സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരു ശുശ്രൂഷയാണ്. അപ്പോൾ അവിടെ യേശു അവിടെ കാല് കുത്തുമ്പോൾ തന്നെ ദുഷ്ടാരൂപി പൊസസ്ഡായി മനുഷ്യൻ യേശുവിൻ്റെ അരികിലേക്ക് വന്നിട്ട് കർത്താവിൻ്റെ കാൽക്കൽ വീണിട്ട് പറയുകയാണ്, നീ സമയത്തിന് മുൻപ് തന്നെ ഞങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുവാണോ, പുറത്താക്കാൻ വന്നിരിക്കുവാണോ എന്ന് യേശുവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പം ദുഷ്ടാരൂപികൾക്കറിയാം, they have A time, അവർക്കൊരു സമയമുണ്ട്. ഇന്ന് നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന ദുഷ്ടാരൂപികൾ എന്ത് തന്നെയാണെങ്കിലും ക്രൂശിൽ യേശു ഇതാ ഞാൻ സകലതും പൂർത്തിയാക്കിയിരിക്കുന്നുവെന്ന് പറഞ്ഞ സമയത്ത് അവയെ ഡിസാം ചെയ്തു. അവയുടെ മേലുള്ള, അവർക്ക് മനുഷ്യന്റെ മേലുള്ള ആ ആധിപത്യങ്ങളെ തകർക്കുന്നതിന്, അല്ലെങ്കിൽ മനുഷ്യന്റെ മേൽ അവർ വെച്ചിരുന്ന ആ ആധിപത്യത്തെ യേശു തന്റെ പരിഹാര ബലിയിലൂടെ ഡിസാം ചെയ്തു, അതിനെ നിരായുധമാക്കി. എങ്ങനെയാ പിശാചിന് മനുഷ്യന്റെ മേൽ ആധിപത്യം ഉണ്ടായത്? ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്ത ദൈവത്തിൽ നകന്നപ്പോൾ. അപ്പോൾ ആദത്തിന്റെ പാപത്തിൽ നിന്നുണ്ടായ ആ ഒരു ശിക്ഷ യേശു തന്റെ പരിഹാര ബലിയിലൂടെ കർത്താവ് ക്രൂശിൽ സകലതും പൂർത്തീകരിച്ച് നമുക്ക് വേണ്ടി രക്ഷയും പാപമോചനവും നീതീകരണവും നൽകുകയാണ്. അതുകൊണ്ടാണ് ഈശോ കുരിശിൽ ഇതെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം ശിഷ്യന്മാരോട് പറയും, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കണം. ഇത് പ്രസംഗിക്കുന്ന സമയത്ത് ഞാൻ എന്താണോ ചെയ്ത് കഴിഞ്ഞതെന്ന് അവർ കേൾക്കുന്ന സമയത്ത് അത് കേട്ടോണ്ടിരിക്കുമ്പോൾ കർത്താവിന്റെ സാന്നിധ്യം ജനങ്ങളെ തൊടും, ജനങ്ങളെ സ്പർശിക്കും. അപ്പം ശിഷ്യന്മാരെ ഭരമേൽപ്പിച്ചതും അവർ ലോകമെങ്ങും പ്രസംഗിച്ചതും ഒരു പാസ്റ്റിലുള്ള ദൈവത്തെക്കുറിച്ചല്ല, അവർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ കൂടെ നിൽക്കുന്ന ദൈവത്തെക്കുറിച്ചാണ്. ഹല്ലേലൂയ. അപ്പൊ ഇന്ന് ഞാനിത് നിങ്ങളോട് പങ്കുവെക്കുമ്പോൾ എവിടെയോ ഏതോ യൂണിവേഴ്സിലിരിക്കുന്ന പാസ്റ്റിലുള്ള ഏതോ ഒരു മിത്തോളജിക്കൽ സംഭവത്തെ അല്ലെങ്കിൽ ഒരു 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 അങ്ങനെ ഒരു കാര്യത്തെയല്ല, റിയലായിട്ട് ഇന്നും നമ്മുടെ നടുവിൽ ജീവിക്കുന്ന, നമ്മുടെ നടുവിലുള്ള ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്, നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഈ ഒക്ടോബർ മാസം 31-ാം തീയതി ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിനെക്കുറിച്ച് നമുക്കൊരു ഒരു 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 ഉറപ്പുണ്ടായിരിക്കണം. He wants us to be blessed. നമ്മൾ അനുഗ്രഹിക്കപ്പെടുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഈശോ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്വർഗത്തിലെ പിതാവ് എത്രയോ അധികമായി നല്ല ദാനങ്ങളെ നൽകുവാൻ ആഗ്രഹിക്കുന്നു. ജൂതന്മാര് പ്രസംഗിച്ചുകൊണ്ടിരുന്ന ഒരു മെസ്സേജ്, അവരെ എപ്പോഴും മനുഷ്യരുടെ ഉള്ളിൽ ഭയം ചെലുത്തി അവരോട് പറയും, നിങ്ങൾ മാനസാന്തരപ്പെടണം, നിങ്ങൾ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്തണം, ആ മാറ്റങ്ങൾ വരുത്തിയാലേ ദൈവം നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ യേശു അവരുടെ നടുവിലോട്ട് കടന്നു വന്ന് ഇത്തരത്തിൽ ഒരുപാട് സ്വയത്തിൽ ആശ്രയിച്ച് ശ്രമിച്ചിട്ട് മാറ്റം വരാൻ പറ്റാത്ത മനുഷ്യരുണ്ടായിരുന്നു. അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല. അവരെയെല്ലാം ദൈവം യേശു തന്റെ സ്നേഹത്തിലൂടെ അക്സെപ്റ്റ് ചെയ്ത് കർത്താവ് അവരെ പരിശുദ്ധാത്മാവിൽ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുവാൻ പഠിപ്പിക്കുകയാണ്. ഇതാണ് പുതിയ നിയമത്തിന്റെ രഹസ്യം. ഈശോ എന്തിനാ നമുക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചത്? നമ്മൾ പരിശുദ്ധാത്മാവിന് ഡിപ്പെൻഡന്റ് ആയിട്ട് ജീവിക്കുക. അപ്പം പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിറയപ്പെടുമ്പോഴാണ് നമുക്ക് വിശുദ്ധി ജീവിക്കുവാൻ സാധിക്കുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ, ഒരു ഹോസ്പിറ്റലിൽ പോകുന്നത് എന്തിനാ? ഹോസ്പിറ്റലിൽ പോകുന്നത്, ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഒരു ഡോക്ടർ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഇന്നതൊന്നും ചെയ്ത് കഴിഞ്ഞാൽ ഇനി പനി വരത്തില്ല. നിങ്ങൾ നല്ല പനിച്ച് ഡോക്ടറെ കാണാൻ ചെല്ലുമ്പോൾ ഡോക്ടർ പറയുന്നത്, നിങ്ങൾ മഴ കൊള്ളാതിരുന്നാൽ അല്ലെങ്കിൽ നിങ്ങൾ മഴ നനഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തല തോർത്തണം, അങ്ങനെ കുറേ ഉപദേശങ്ങളൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് മരുന്ന് തരാതെ നിങ്ങളെ വീട്ടിൽ വിടുവാണെങ്കിൽ എന്ത് സംഭവിക്കും? ആ പനി കൂടും. അപ്പോൾ ഒരു ഡോക്ടറിന്റെ ഉത്തരവാദിത്തം എന്താ? മരുന്ന് കൊടുക്കുക. മരുന്ന് കഴിച്ചു കഴിയുമ്പോൾ ആൾക്ക് സൗഖ്യം കിട്ടും. ആ സൗഖ്യം കിട്ടിയ വ്യക്തിയോട് പറയും, നിങ്ങൾ ഇനി മഴ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ മഴ നനയാനെന്ന് പോയി നിൽക്കില്ല കേട്ടോ. അപ്പം ഹോസ്പിറ്റലിലെ ഫംഗ്ഷൻ നടക്കണമെങ്കിൽ അവിടെ ആ ഹീലിംഗ് എന്നുള്ള സംഭവം കൂടെ അവിടെ വർക്കൗട്ട് ആയിക്കൊണ്ടിരിക്കണം. അപ്പൊ ചർച്ചിന്റെ ഫംഗ്ഷൻ നടക്കണമെങ്കിൽ അവിടെ എന്താ ചർച്ച് എന്തിനാ? ചർച്ച് മോറൽ ടീച്ചിങ് ബാഷ് ചെയ്യാൻ വേണ്ടി ഉള്ള ഒരു പ്ലേസ് ആയിട്ട് നമുക്ക് ചിലപ്പം നമുക്ക് മനുഷ്യർക്ക് ചിന്തിക്കാറുണ്ട്. അവിടെ മുഴുവൻ മോറൽ ടീച്ചിങ്ങാണ്. മോറൽ ടീച്ചിങ്ങിന് മുൻപ് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സിക്കായിട്ടുള്ള ആത്മാവിലുള്ള എല്ലാ രോഗങ്ങൾക്കും യേശുവിന്റെ സുവിശേഷം, യേശുവിന്റെ സാന്നിധ്യം സൗഖ്യം നൽകുകയാണ്. അപ്പൊ ഇന്ന് ഈശോയെക്കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ യേശു എത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്നു, അവൻ ക്രൂശിൽ നമുക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ച് ഇന്നും ജീവനോടെ ഇരുന്ന് നമ്മളെ സ്നേഹിക്കുന്നു. ഈ സത്യം കേൾക്കുമ്പോൾ ആ സാന്നിധ്യം നമ്മുടെ ആത്മാവിന് സൗഖ്യം നൽകുകയാണ്. അപ്പൊ ആ സൗഖ്യം കിട്ടിയ വ്യക്തികളെ നോക്കി, ആ വ്യക്തികളാണ് യേശു ക്രൂശിൽ യേശുവിന്റെ പരിഹാര ബലിയിലൂടെ അവൻ എന്നെ നീതീകരിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്കാണ് ദൈവവുമായി സമാധാനത്തിലായിരിക്കുവാൻ സാധിക്കുന്നത്. ആ വ്യക്തിയുടെ ഉള്ളിലേക്കാണ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കടന്നു വരുന്നത്. റോമാലേഖനം 5-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കും. ഇതാണ് അവിടെ എഴുതിയിരിക്കുന്നത്. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പൊ പരിശുദ്ധാത്മാവിലൂടെ എന്താ നമ്മളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നത്? ദൈവത്തിന്റെ സ്നേഹം. അപ്പൊ ഇന്ന് ആ സ്നേഹം നമ്മുടെ മനസ്സിനെ, നമ്മുടെ ആത്മാവിനെ തണുപ്പിക്കുമ്പോൾ ആ സ്നേഹം അനുഭവിച്ചൊരു വ്യക്തി ദൈവവുമായിട്ട് പിരിയാ ബന്ധത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആ ബന്ധമാണ് പിന്നെ ദൃഢമാകുന്നത്. ആത്മാവിൻ്റെ അഭിഷേകത്തിൽ ഓരോ ദിവസവും നമ്മളൊരു വളർച്ചയുടെ തലത്തിലേക്ക് പരിശുദ്ധാത്മാവ് തന്നെ നമ്മളെ വഴി നടത്തുകയാണ്. അതിനായിട്ട് നമ്മൾ വിധേയപ്പെടണം. അതിനായിട്ട് നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കണം. അപ്പം ഇന്ന് ഈ ഒക്ടോബർ മാസം 31-ാം തീയതി നമുക്ക് എല്ലാവർക്കും വ്യക്തിപരമായ കുറേ കാര്യങ്ങളും പ്രാർത്ഥനാ വിഷയങ്ങളുമുണ്ട്. ബട്ട് let decide, ഇന്ന് ഒരു കാര്യം ഡിസൈഡ് ചെയ്യുക. ഞാൻ എൻ്റെ യേശുവിൻ്റെ ക്രൂശിലെ പരിഹാര ബലിയെ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഇന്ന് മുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നു. വേറെ ഒന്നിനും ഞാൻ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല.
യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയെ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഡിപ്പെൻഡ് ചെയ്യുന്നു. ഹല്ലേലൂയ. ഇപ്പം ക്രിസ്ത്യാനികളുടെയൊക്കെ പൂർവികർ, ഇപ്പം കഴിഞ്ഞ തലമുറ ഒക്കെ എന്ന് വെച്ചാൽ അന്ന് അവർക്ക് ടിവിയും ഫോണും സംഭവങ്ങളൊന്നും ഇല്ലാതിരുന്ന ആ ജനറേഷന് അന്ന് മലയാളത്തിലുള്ള കുർബാനകൾ പോലും ഇല്ല. ലത്തീൻ അല്ലെങ്കിൽ സുറിയാനി കുർബാനയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അവർക്കൊരു ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ഒരു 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 അവരുടെ സ്വത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു ഉറപ്പായിരുന്നു യേശുവിന്റെ കുരിശിലെ പരിഹാര ബലി. അതാണ് ആ കുരിശിനെ പരിഹാര ബലിയെ റിവോൾവ്സ് അറൗണ്ടാണ് അവരുടെ ഫെയ്ത്ത് മുഴുവനും. വേറെ സംഭവങ്ങളൊന്നുമില്ല. ഇന്നത്തെ പോലെ ഇത്രയും തീർത്ഥാടന കേന്ദ്രങ്ങളോ ധ്യാന കേന്ദ്രങ്ങളോ എന്നോ ഉള്ളത്. ഒരു 80s 90s കഴിഞ്ഞല്ലേ ഇതെല്ലാം ഇത്രയും വിപുലമായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായത്. അപ്പോൾ 80സിനും 90സിനും ഒക്കെ മുമ്പ് 70s 60s 50സിന്റെ ഒക്കെ ചരിത്രത്തിൽ all they had was this faith in Christ. ഇത് ഹിസ്റ്ററിയാണ്. നമ്മൾ ഓർക്ക് നമ്മളിങ്ങനെ ഈ കാലഘട്ടത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഓ അന്നൊക്കെ തന്നെ ഈ തീർത്ഥാടന കേന്ദ്രങ്ങളും ധ്യാന കേന്ദ്രങ്ങളും ഈ പ്രാർത്ഥനാ പുസ്തകങ്ങളും ജപമാലകളും നൊവേനകൾ ഇതെല്ലാം 70s 80s 90s ശേഷമാണ് നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് വന്നത്. ഇതിനു മുൻപ് there was only one thing, യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയെ റിവോൾവ്സ് അറൗണ്ട് അവരുടെ ഫെയ്ത്ത് മുഴുവൻ. അപ്പം ഈ മിഷണറീസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ പറയുന്നൊരു കാര്യങ്ങളുണ്ട്. അതായത് അവരൊക്കെ പല രാജ്യങ്ങളും പോകുമ്പോൾ ഈ സൈറ്റാനിക് ആയിട്ടുള്ള ഇൻഫ്ലുവൻസിൽ ഒരുപാട് ഒപ്രഷനിലൂടെ കടന്നു പോകുന്ന മനുഷ്യരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് പുറത്തു വരണം. ചില മനുഷ്യർ ഈ ചില ഈ ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ദുഷ്ടാരൂപി ഒരു വ്യക്തിയെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകും. എങ്ങനെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകുന്നത്? ആ ശക്തി മനുഷ്യരെ അതിന് ഡിപ്പെൻഡന്റ് ആക്കും. അപ്പം ഒരു കാര്യം നടക്കണമെങ്കിൽ ഇന്ന കാര്യം ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു കാര്യം നടക്കാൻ വേണ്ടി ഒരാൾ 100 രൂപ സമർപ്പിക്കുകയാണെങ്കിൽ പിന്നെ അടുത്ത തവണ അത് 200 ആകുന്നു, പിന്നെ അത് ഇരട്ടിയാകുന്നു. അങ്ങനെ ഹയർ ഹയർ ആയിട്ട് മനുഷ്യൻ എപ്പോഴും ഒരു ബോണ്ടേജിനകത്ത് ഇങ്ങനെ പെട്ട് കിടക്കുകയാണ്. അപ്പം യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയുടെ സുവിശേഷത്തിന്റെ സന്ദേശം നമ്മുടെ കേരളദേശത്തേക്ക് കടന്നു വന്നപ്പോൾ ഇത് ആൾക്കാരെ വലിയൊരു സ്വാതന്ത്ര്യത്തിനുള്ളിലേക്ക് വഴി നടത്തി. വലിയൊരു സ്വാതന്ത്ര്യം, വലിയൊരു ഫ്രീഡം മനുഷ്യരെ അനുഭവിക്കുവാനിടയായി തീർന്നു. അതുകൊണ്ടാണ് ഈ സീറോ മലബാറിലും അല്ല ഏത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എടുത്താലും ഒരുപാട് മനുഷ്യര് ഈ ഒരു സ്വാതന്ത്ര്യം, യേശുവിന്റെ ക്രൂശിലെ പരിഹാര ബലിയിലൂടെയുള്ള സ്വാതന്ത്ര്യം അനുഭവിക്കുവാനാണ് people rushed into it. അതുകൊണ്ടാണ് ആ പൂർവികര് അവിടെ അവരുടെ അടുത്ത ജനറേഷനോട് പറഞ്ഞു, നിങ്ങൾ ഏറ്റവും ഹോളിയായിട്ട് കരുതേണ്ട ഒരേ ഒരു കാര്യം അത് യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയാണ്. അതൊരു അത് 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 നിങ്ങളത് ഹോളി എന്താ പറയുന്നത്, നമ്മളതിനകത്ത് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ പല രീതിയിൽ പ്രാർത്ഥനകളെല്ലാം ഈ ജനറേഷൻ ആഡ് ചെയ്തെങ്കിലും കഴിഞ്ഞ generation they were completely believed in one thing, that he finished everything on the cross. കുരിശിൽ അവൻ നമുക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചു. എല്ലാ ആധിപത്യങ്ങളെയും അധികാരങ്ങളും നിരായുധമാക്കി. അവർ വിശ്വസിച്ചെന്ന് മാത്രമല്ല, they experienced the benefit of it.
യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയുടെ ശക്തിയെ അതിന്റെ പവറിലും മാഗ്നിറ്റ്യൂഡിലും അവർ അനുഭവിച്ചു. അതുകൊണ്ടാണ് അവർ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ ആ ഒരു റിവോൾവ്സ് അറൗണ്ട് ആയിട്ട് നടക്കേണ്ട സംഭവം ഇതാണ് എന്ന് പറഞ്ഞ് നെക്സ്റ്റ് ജനറേഷൻ അത് ഏൽപ്പിച്ച് കൊടുത്തിട്ട് പോയി. പക്ഷെ നമ്മളത് അതിനെ എടുത്ത രീതി, നമ്മൾ എടുക്കുന്നതും ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്നതും ജസ്റ്റ് ഒരു എന്നാ പറഞ്ഞ അത് ഹോളിയാണ്, but also we have to dive deep down into what happen. We need to know. അത് നമ്മൾ പ്രാർത്ഥിക്കണം ഈശോയോട്, യേശുവെ എനിക്ക് മനസ്സിലാക്കി തരണേ അങ്ങയുടെ കുരിശുബലിയുടെ ആഴത്തെ, ആ ക്രൂശിലെ പരിഹാര ബലിയിൽ സംഭവിച്ചു കഴിഞ്ഞതിന്റെ ആഴങ്ങളെ അവിടുന്ന് എനിക്ക് മനസ്സിലാക്കി തരണേ, അതിന്റെ തലങ്ങളെ എനിക്ക് തുറന്നു തരണമേ കർത്താവ്. ഇന്നെല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച് യേശുവിനോട് പ്രാർത്ഥിച്ച് ഇങ്ങനെ പറഞ്ഞ്, കർത്താവെ എനിക്ക് തുറന്നു തരണമേ കർത്താവെ, അതിന്റെ ആഴങ്ങളെ തുറന്നു തരണമേ കർത്താവെ. യേശുവെ എനിക്ക് അവിടുന്ന് ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയുടെ അതിന്റെ ആ നിറവിനെ, അതിന്റെ ആ ഫുൾനെസ്സിനെ എനിക്ക് വ്യക്തമാക്കി നൽകണം, മനസ്സിലാക്കി തരണേ കർത്താവ്. Hallelujah, thank you Jesus. ഇല്ലെങ്കിൽ എന്നാ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാലഘട്ടത്തിൽ ഈ മുൻ തലമുറക്കാര് അവരെ ഒരു ഒപ്രഷൻ, അവരെ ഒപ്രസ് ചെയ്ത് ദുഷ്ടാരൂപികളെ ഓവർകം ചെയ്ത് അവർ യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയിലൂടെ വിശദീകരിക്കപ്പെട്ട് അവർ അതിനെ ജയിച്ച് മുന്നേറി അതിന്റെ അനുഗ്രഹം അടുത്ത തലമുറയിലേക്ക് കടന്നു വന്നു. പക്ഷെ ആ തലമുറയിലേക്ക് വന്ന അനുഗ്രഹം അവിടെയുണ്ട്. പക്ഷെ ആ അനുഗ്രഹത്തിന്റെ സ്രോതസ്സിനകത്തേക്ക് നമ്മൾ വന്ന് നമ്മൾ അതിനകത്ത് മുൻപോട്ട് പോയില്ലെങ്കിൽ what happens? ഈ ദുഷ്ടാരൂപികൾ വീണ്ടും മനുഷ്യരെ മറ്റു പല അടിമത്തത്തിലേക്ക് കൊണ്ടുപോകാൻ ഇടയായിത്തീരും. അതുകൊണ്ടാണ് ഈ ഒരു മെസ്സേജ് ഇത് പ്രസംഗിക്കപ്പെടേണ്ടതിന്റെ ആവശ്യം, പരിശുദ്ധാത്മാവ് വീണ്ടും വീണ്ടും ഈ മെസ്സേജ് പ്രസംഗിക്കുവാൻ വലിയ പ്രേരണ നൽകുന്നതിന്റെയും കാരണം. ഞാൻ ഫ്രാൻസിൽ പോയ സമയത്ത് ഫ്രാൻസിലൊക്കെ കഴിഞ്ഞ തലമുറയിൽ ഒരുപാട് വിശുദ്ധരായി ജീവിച്ച വ്യക്തികളുടെ ആ ഒരു അവരുടെ പ്രാർത്ഥന കൊണ്ടും അഭിഷേകം കൊണ്ടും ഒക്കെ ഈ ജനറേഷനിൽ കഴിഞ്ഞ ഒരു 90s ശേഷമൊക്കെ വലിയൊരു പ്രോസ്പെരിറ്റിയും ബ്ലെസ്സിങ്ങും ഒക്കെ കടന്നു വന്നു. അപ്പം ആൾക്കാർക്ക് കുറേ സമയം കഴിഞ്ഞപ്പം പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളൊരു ചിന്തയൊക്കെ തോന്നി. ഞാനെപ്പോഴും പേരൻസിനോട് പറയും, നിങ്ങൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ അവരുടെ ജീവിതം ബ്ലസ് ചെയ്യണം, അവരെ അനുഗ്രഹിക്കണം, വിദേശത്ത് പോകണമെന്നൊക്കെ പ്രാർത്ഥിക്കുന്ന കൂടെ തന്നെ കർത്താവെ നിന്നെ അറിയണം, നീ ചെയ്തു കഴിഞ്ഞ കുരിശിലെ പരിഹാര ബലിയെ അത് മറന്നു പോകാതെ അതിലേക്ക് അവരെ ജീവിതത്തിൽ അടുപ്പിക്കണം, അവരുടെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകരുത്, അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കണം. പലപ്പോഴും നമ്മൾ ഭൗതിക കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നിങ്ങളുടെ സഹനങ്ങളും നിങ്ങൾ കർത്താവിനോടുള്ള ആ ഒരു ബന്ധമൊക്കെ കാരണം മക്കളെയൊക്കെ അനുഗ്രഹിക്കും. പക്ഷെ മക്കൾ കർത്താവിനെ നഷ്ടപ്പെട്ടു പോകരുത്. അങ്ങനെ ഒരു കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ അവർ ആഴപ്പെടണം. അതിനുവേണ്ടി കൂടി നമ്മൾ ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കണം. അപ്പൊ ഫ്രാൻസിലൊക്കെ വലിയ ബ്ലെസ്സിങ് ആൾക്കാർക്ക് കിട്ടിക്കഴിഞ്ഞപ്പം പിന്നീട് ഒരു ജനറേഷൻ കുറേ മനുഷ്യര് എന്താ പറയുന്നത്, ഒരു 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 സീസൺ, ദൈവം വലിയൊരു പ്രോസ്പെരിറ്റിയുടെ സീസൺ അയച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ സീസൺ അകത്ത് കൂടെ കടന്നു പോകുമ്പം they had more than enough. പിന്നെ മനുഷ്യന് ദൈവത്തോട് ചോദിക്കുന്ന അവന് അവന്റെ ജഡത്തിലുള്ള എല്ലാ കാര്യങ്ങളും നടക്കണം. അപ്പൊ അത് ദൈവത്തിന്റെ കാര്യം നമുക്കറിയാം. ദൈവം നമുക്ക് നൽകുന്ന, നമുക്ക് നന്മയായിട്ടുള്ളതെല്ലാം ദൈവം നമുക്ക് നൽകും, നമുക്ക് അനുഗ്രഹമായിട്ടുള്ളതെല്ലാം ദൈവം നമുക്ക് നൽകും. പക്ഷെ നമുക്ക് മോശമായിട്ടുള്ള ദൈവത്തിനറിയാം what is best for you and me.
അപ്പം ചില കാര്യങ്ങളിൽ മനുഷ്യൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ നടക്കാതിരിക്കുമ്പോൾ ചില ആൾക്കാർ സാത്താനെ കൂട്ടുപിടിക്കാൻ തുടങ്ങി. സാത്താനെ കൂട്ടുപിടിക്കാൻ തുടങ്ങിയ കാര്യം എന്നാ, കുറേ നാൾ കഴിയുമ്പോൾ വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ആദ്യമൊക്കെ ഓക്കെ ആകുന്ന പോലെയൊക്കെ തോന്നും. പിന്നെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അസ്വസ്ഥതകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മനുഷ്യന്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ ആൾക്കാർ ദൈവത്തിലേക്ക് ഇപ്പോൾ ഓടി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ നാളുകളിലൊക്കെ നടന്ന ശുശ്രൂഷ വളരെ അനുഗ്രഹമായിരുന്നു. പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകം ജനങ്ങളെ തൊട്ടു. ഇപ്പം ഫ്രാൻസിലൊക്കെ വലിയ റിവൈവൽ നടക്കുവാണ്. കാരണം ഈ അപ്പന്റെ ഹൃദയത്തിലേക്ക് ജനലക്ഷങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഇതില്ലാതെ പറ്റത്തില്ല. ഈ കർത്താവിന്റെ യേശുവിന്റെ സാന്നിധ്യം ഇല്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. ഈ സാന്നിധ്യമാണ് ഈ രാജ്യങ്ങളെയൊക്കെ അനുഗ്രഹിച്ചത്. അപ്പം അടുത്ത ആഴ്ച തിങ്കളാഴ്ച ചൊവ്വാഴ്ച നമുക്ക് ഇംഗ്ലണ്ടിൽ ശുശ്രൂഷയുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. ഇംഗ്ലണ്ടിൽ നമ്മുടെ ശുശ്രൂഷകൾ അത് ഇംഗ്ലീഷുകാർക്ക് വേണ്ടിയാണ്. ഫ്രാൻസിലുള്ളത് ഫ്രഞ്ചുകാർക്ക് വേണ്ടിയാണ്. നമ്മൾ ഏത് രാജ്യത്ത് ശുശ്രൂഷ ചെയ്താൽ ആ രാജ്യത്തുള്ളവർക്ക് വേണ്ടി മാത്രമാണ്. നമ്മളവിടെ മലയാളികൾക്ക് വേണ്ടി അങ്ങനെ ഒരു ശുശ്രൂഷകൾ ചെയ്യാറില്ല. അങ്ങനെ ഒരു നിയോഗം കർത്താവ് തന്നിട്ടുമില്ല. അപ്പൊ ഇന്ത്യയിൽ നമ്മുടെ മലയാളികൾക്കുള്ള ശുശ്രൂഷ ഇന്ത്യയിലാണ്. ആ സൗത്ത് ആഫ്രിക്കൻസിനുള്ള ശുശ്രൂഷ സൗത്ത് ആഫ്രിക്കയിൽ. അപ്പൊ ബ്രസീലിലുള്ളവർക്ക് ശുശ്രൂഷ ബ്രസീൽ. അങ്ങനെയാണ് കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരിക്കലും ഈശോയുടെ ആഗ്രഹം അങ്ങനെ തന്നെയാണ്. നമ്മൾ ഏത് രാജ്യത്ത് പോകുന്നോ ആ രാജ്യത്തിലുള്ളവർക്ക് വേണ്ടി നമ്മളവിടെ ശുശ്രൂഷ ചെയ്ത് ആ രാജ്യത്തിലുള്ള ലോക്കൽ ചർച്ചുമായിട്ട് എല്ലാ സമൂഹം ചേർന്ന് നിൽക്കണം. ഇതാണ് ബിബ്ലിക്കൽ പോയിന്റ് ഓഫ് വ്യൂ. അപ്പൊ നമ്മൾ മലയാളികൾ പൊതുവെ ചെയ്യുന്ന, മലയാളികൾ ഒരു രാജ്യത്ത് പോയിട്ട് അവിടെ മലയാളികളുടെ ഒരു സമൂഹം ഉണ്ടാക്കും. അപ്പൊ അത് ചില കാര്യത്തിൽ ചില വ്യൂ പോയിന്റിൽ നമുക്ക് ശരിയെന്ന് തോന്നും. പക്ഷെ ഞാനത് വ്യക്തിപരമായ എല്ലാവരും ബൈബിള് പഠിക്കാൻ, ബൈബിളിൽ നിങ്ങൾ അതിന്റെ ഉത്തരം കണ്ടെത്തുക എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. കാരണം ഞാനായിട്ടൊരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ പിന്നെ അനീഷ് അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് പറയാൻ പോകും. അതിന്റെ ആവശ്യമില്ല. You go to the word of God and you will find answer in there in the New Testament. Okay, അപ്പം നമ്മൾ അടുത്ത ആഴ്ച നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷ ഇംഗ്ലണ്ടിലാണ്. ഇംഗ്ലണ്ടിൽ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ശുശ്രൂഷയുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കണം. ഇംഗ്ലീഷുകാർക്ക് വേണ്ടി നടക്കുന്ന ഈ ഒരു ശുശ്രൂഷയിൽ ഈശോയുടെ ആത്മാവിന്റെ വലിയ ശക്തി ആ യുവാക്കളിൽ ഇറങ്ങി നിൽക്കുവാനും, ചൊവ്വാഴ്ച ഓൾ ഏജ് എല്ലാ പ്രായവ്യത്യാസം തന്നെയുള്ള ആൾക്കാരുടെ ശുശ്രൂഷയാണ്. അപ്പം ഈ ശുശ്രൂഷകളിൽ ഈശോയുടെ വലിയ മഹത്വം ഇറങ്ങി നിൽക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവിന്റെ അഭിഷേകം, കർത്താവ് ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയുടെ വലിയ പവർ, വലിയ നിറവ് ആ കൂട്ടായ്മകൾ, ആ ശുശ്രൂഷകളിൽ വെളിപ്പെടട്ടെ, ബ്രിസ്റ്റോളിൽ വെളിപ്പെടട്ടെ, ആ ദേശങ്ങളിൽ വെളിപ്പെടട്ടെ. ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നു, ഇപ്പോൾ ഈ ലൈവിൽ ജോയിൻ ചെയ്തിട്ടുള്ളവർ നിങ്ങൾ സാധിക്കുമെങ്കിൽ ഈ ദിവസങ്ങളൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. ഇംഗ്ലണ്ടിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ നവംബർ 3 and 4 നടക്കുന്ന ശുശ്രൂഷകൾക്ക് വേണ്ടി നിങ്ങൾ പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പൊ അതൊരു നിയോഗമായിട്ട് ഈശോ നൽകുന്നു. ഈശോയെ ഞങ്ങൾ ഒരുമിച്ച് അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഇന്നത്തെ ഈ ഒരു ദിവസം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാൻ അവിടുന്ന് നൽകുന്ന ഈ ഒരു അവസരത്തിനായിട്ട് നന്ദി പറയുന്നു. ഈ ഒരു അവസരം അവിടുന്ന് ഒരുക്കിയതിനെ നന്ദി പറയുന്നു. കർത്താവിന്റെ സാന്നിധ്യം ഇന്ന് ഞങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം അങ്ങയുടെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നതിനെ നന്ദി പറയുന്നു. യേശുവേ, അങ്ങേക്ക് അസാധ്യമായതൊന്നുമില്ലല്ലോ. കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയ കർത്താവ്, വെള്ളത്തിന് മുകളിലൂടെ നടന്നു വന്ന കർത്താവേ, അങ്ങൊരു വാതിൽ തുറന്നു കഴിഞ്ഞാൽ ആർക്കും അതിനെ അടയ്ക്കാൻ പറ്റത്തില്ലല്ലോ കർത്താവേ. അങ്ങ് തുറക്കുന്ന ആ വാതിലുകൾക്കായി നന്ദി പറയുന്നു. യേശുവെ, അങ്ങയുടെ സാന്നിധ്യം ഇന്ന് അനേകരെ തൊടുന്നതിനായി നന്ദി പറയുന്നു. അങ്ങയുടെ മഹത്വം ഇറങ്ങി നിൽക്കുന്നതിനായി നന്ദി പറയുന്നു. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന നിമിഷം തലവേദന കാരണം ബുദ്ധിമുട്ടുന്ന വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നതിനായി നന്ദി പറയുന്നു. മുടികൊഴിച്ചിൽ കാരണം ബുദ്ധിമുട്ടുന്ന വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നതിനായി നന്ദി പറയുന്നു. ഹല്ലേലൂയ. യേശുവെ ആരാധന. ഒരിക്കൽ ഞാനൊരു ശുശ്രൂഷയ്ക്കായിട്ട് പോയ സമയത്ത് ഒരു വ്യക്തി മദ്യപിച്ച് വന്ന് ആ ശുശ്രൂഷ അലങ്കോലപ്പെടുത്താൻ തുടങ്ങി. ആ സമയത്ത് യേശു എന്നോട് ഉള്ളിൽ കർത്താവ് പറഞ്ഞു, ഇങ്ങനെ ആത്മാവിൽ ഒരു പ്രചോദനം കിട്ടി. ഈ മനുഷ്യനെ തലയെ കൈവച്ചങ്ങ് പ്രാർത്ഥിച്ചു. തലയെ കൈവച്ച് പ്രാർത്ഥിച്ച സമയത്ത് മദ്യപിച്ച് മദ്യപിച്ച് മതോന്മത്തനായി നിന്ന വ്യക്തിയാണ്. ആളങ്ങ് ശാന്തമായി അടങ്ങി. ഒരു 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ ഇയാൾ ഒരു സാക്ഷ്യം പിന്നെ പറയാനിടയായി തീർന്നു. ഇയാളുടെ തലയിലെ മുടിയെല്ലാം കൊഴിയുമായിരുന്നു. മുടി കർത്താവ് അത് ഹീലായി. ആ മനുഷ്യന്റെ അദ്ദേഹം മദ്യപാനത്തിൽ നിന്നൊക്കെ പുറത്തു വന്നൊരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ അദ്ദേഹം ജീവിതത്തെ സമർപ്പിച്ചു. അപ്പം അത് അന്ന് എനിക്ക് ഈശോ മനസ്സിലാക്കി തന്നൊരു കാര്യം ഇതാണ്. അതായത് ഒരു മനുഷ്യൻ കുറവുകളുണ്ടെങ്കിലും ദൈവം അവനെ സ്നേഹിക്കുന്നു, അവനെ സ്പർശിക്കുന്നു, അനുഗ്രഹിക്കുന്നു. എന്തിനാ? ആ ഒരു നന്മ, ദൈവത്തിന്റെ ആ ഹൃദയം, ആ നന്മ കാണുമ്പോൾ ആ ദൈവത്തിന്റെ നന്മ മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് നയിക്കും. അതാണ് ദൈവത്തിന്റെ ഒരു എന്താണ് ദൈവം ഈ ഭൂമിയിലുള്ള നമ്മളോടെല്ലാം കരുണ കാണിക്കുന്ന ദൈവത്തിന്റെ നന്മ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ നമ്മളെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു. പിന്നെ നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവത്തിന്റെ ആ നന്മ, ദൈവത്തിന്റെ കരുണ, അത് നമുക്ക് കൂടുതൽ മനസ്സിലാക്കുവാനും അത് അനുഭവിച്ചറിഞ്ഞ് ജീവിക്കുവാനുമുള്ള കൃപ പരിശുദ്ധാത്മാവെ അവിടുന്ന് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. ഈ ഒരു മെസ്സേജ് ഈശോ ഉള്ളിൽ നൽകുന്നുണ്ട്. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. Be still and know that I am God. Take one step at a time, take one thing at a time. നമ്മൾ 100 കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് പോകാറുണ്ട്. പക്ഷേ ദൈവം ഇന്ന് പറയുന്നൊരു കാര്യം, take one thing at a time. ഒന്ന് മാത്രമേ ആവശ്യമായിട്ടുള്ളൂ, ഒന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ നമ്മുടെ മൈൻഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഡിസ്ട്രാക്റ്റഡ് ആണ്. നമ്മളിന്ന് സോഷ്യൽ മീഡിയ വേൾഡാണ് അല്ലേ? ഇന്ന് ഫോൺ അങ്ങ് എടുത്തു കഴിഞ്ഞാൽ ഒരു വീഡിയോ, ഇപ്പോൾ ഈ വീഡിയോ കഴിയുമ്പോൾ അടുത്ത വീഡിയോ, അതിങ്ങനെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോയി അവസാനം ഒരു 2-3 മണിക്കൂർ പോകുന്നൊന്നും അറിയത്തില്ല. ആൾക്കാർക്ക് വീട്ടിലുള്ള, അതും നമ്മൾ കേൾക്കുന്ന മുഴുവൻ നെഗറ്റീവായിട്ടുള്ള ന്യൂസുകളും പല കാര്യങ്ങളും കാരണം വീട്ടിലുള്ളവരോടൊന്ന് സംസാരിക്കാനോ ഒന്നിനും ഒന്നും. ഇന്ന് ഈ മെസ്സേജ് കഴിയുമ്പോൾ can you turn off your phone? നിങ്ങളുടെ ഫോണൊന്ന് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് പറ്റുവാണെങ്കിൽ ബൈബിള് തുറന്ന് പൗലോസ് ശ്ലീഹായുടെ എഫെസോസ് ലേഖനം എടുത്ത് 1-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ വായിച്ച് അതിനകത്തെ വചനത്തിന്റെ അഭിഷേകത്തെ ഒന്ന് ഉള്ളിലോട്ട് റിസീവ് ചെയ്ത് നമ്മൾ ഈ ഒരു വചനം, ആ വചനം തുറന്ന് അത് വായിക്കുമ്പോൾ തന്നെ അതിനകത്തുനിന്ന് പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അപ്പൊ ഇന്ന് ദൈവത്തിന് ചെയ്യാനുള്ള എല്ലാ പ്രവൃത്തിയും ക്രൂശിൽ യേശു ചെയ്തു കഴിഞ്ഞു. ഇനി ദൈവത്തിന്റെ വചനം നമ്മൾ വായിക്കുന്ന സമയത്ത് യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയുള്ള ശക്തി നമ്മുടെ ഉള്ളിലോട്ട് കടന്നു വരികയാണ്.
ഹല്ലേലൂയ. ആ വചനത്തിന്റെ ശക്തി, വചനത്തിലൂടെയാണ് പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടത്. ആ വചനത്തിന്റെ ശക്തി നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കുവാനിടയായി തീരും. അപ്പം വചനമാണ് യേശു. യേശു തന്നെയാണ് വചനം. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. ആ വചനത്തിന്റെ ശക്തി നമ്മുടെ ഭവനത്തിലും നമ്മുടെ കൈകളിലും നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ട്. ആ വചനത്തിന്റെ ശക്തിയെ നമ്മൾ ഉപയോഗിക്കുക. ഹല്ലേലൂയ. ഒരു ശുശ്രൂഷകൻ, അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ് വ്യാജ പ്രവാചകന്മാർ. യേശു തന്നെ പറഞ്ഞിട്ടുണ്ട് അനേക വ്യാജ പ്രവാചകന്മാരുണ്ടാകും. ഒരു ശുശ്രൂഷകൻ, അത് ഏത് വ്യക്തിയാകട്ടെ, ഞാൻ ഇന്ന ഡിനോമിനേഷൻ ഒന്നും പറയുന്നില്ല, ഒരാൾ വ്യാജ പ്രവാചകനാണോ സത്യപ്രവാചകനാണോ എന്നെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? സിമ്പിളാണ്. വ്യാജപ്രവാചകനാണ് ഒരു വ്യക്തിയെങ്കിൽ ആ വ്യക്തിയുടെ ശുശ്രൂഷ അല്ലെങ്കിൽ ടോക്ക് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയോടൊരു അഭിവാഞ്ഛ തോന്നുവാണ്, യേശുവിനേക്കാൾ ഉപരിയായിട്ട്. ഓ, ആ ബ്രദർ അല്ലെങ്കിൽ ആ വ്യക്തി, ആ ആൾ, ആ സുവിശേഷകൻ, ആ ആളൊരു സംഭവം കേട്ടോ, എനിക്ക് ആ വ്യക്തിയിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു പ്രെയർ മീറ്റിംഗ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ വ്യക്തിയിൽ നിന്ന് നമ്മൾ അഭിഷേകം സ്വീകരിക്കുന്നു, ഇനി എനിക്ക് ആ വ്യക്തിയെ കാണാൻ വേണ്ടി പോകണം. അവിടെ സംതിങ് റോങ് there. ഞാൻ അയാൾ ഇങ്ങനെയാന്ന് പറയുന്നില്ല, there something wrong out there. എന്നൊരു ശുശ്രൂഷ റൈറ്റാണ് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ഒരു പ്രസംഗം കേട്ടു, ഒരു ടോക്ക് കേട്ടു, ഒരു പ്രാർത്ഥന കൂടി, യേശുവിനോട് ഭയങ്കര സ്നേഹം ഉള്ളിലുണ്ടാവുകയാണ്. കർത്താവുമായിട്ടുള്ള ആ ബന്ധത്തിൽ നമ്മൾ ആഴപ്പെടുകയാണ്. നമ്മുടെ പ്രാർത്ഥനാ മുറിയിൽ നമുക്ക് കർത്താവിനോട് കോൺഫിഡൻ്റ് ആയിട്ട് പ്രാർത്ഥിക്കുവാനുള്ള ആ ഒരു കോൺഫിഡൻസ് നമ്മുടെ ഉള്ളിൽ കിട്ടുവാണ്. വേറെ ഒന്നും വേണ്ട, എനിക്ക് വേണ്ടി എൻ്റെ ദൈവം ഈ ഭൂമിയിൽ കടന്നു വന്ന് ഇന്നും എന്നെ സ്നേഹിക്കുന്ന ജീവനുള്ളൊരു ദൈവമുണ്ട്. ആ ദൈവം എനിക്ക് വേണ്ടി ഇന്നും നിലകൊള്ളുന്നു എന്നുള്ള ഉറപ്പിൽ നമ്മൾ കണ്ണുനീരോടെ ദൈവത്തിന്റെ സമക്ഷം പ്രാർത്ഥിക്കുകയാണ്. ആ ഒരു ബന്ധത്തിലേക്ക് ഒരു ടോക്ക് നമ്മളെ വഴി നടത്തുന്നുണ്ടെങ്കിൽ Holy Spirit is working in that best. പരിശുദ്ധാത്മാവ് അവിടെ പ്രവർത്തിക്കുക. ഹല്ലേലൂയ. ബിവെയർ. നമ്മൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം. കാരണം ഡെവിൾ, പിശാചിന് ഒരൊറ്റ ലക്ഷ്യമുള്ളൂ, ഒരു മനുഷ്യന്റെ ആത്മാവിനെ കവരുക. വ്യാജപ്രവാചകന്മാരുടെ ലക്ഷ്യം എന്താ? നിങ്ങളുടെ ശരീരം, സമ്പത്ത്, പല സംഭവങ്ങളും അവരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാവുകയാണ്. ദൈവത്തിന്റെ ആഗ്രഹം എന്താ? നിങ്ങൾ സത്യമറിഞ്ഞ് എല്ലാത്തിൽ നിന്നും സ്വാതന്ത്ര്യം അനുഭവിച്ച് ഫ്രീ ആയിട്ട് പിശാചിന്റെ മേൽ നിങ്ങൾക്കൊരു അധികാരമുണ്ട്. യേശുവിന്റെ കുരിശിലെ പൂർത്തീകരിച്ച പ്രവൃത്തിയിലൂടെ ദുഷ്ടാരൂപികളുടെ മേൽ നിങ്ങൾക്ക് ദൈവം ഒരു വിജയം തന്നിട്ടുണ്ട്. യെസ്, ദുഷ്ടാരൂപി ഭയപ്പെടുവാണ്. ആരെയാ ഭയപ്പെടുന്നത്? യേശു എനിക്ക് വേണ്ടി ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക്. എനിക്കറിയാം, ഇന്ന് ഈ കൂട്ടായ്മയിൽ കുറേ വ്യക്തികൾ പല അടിമത്തത്തിനകത്തും പല സംഭവത്തിനകത്തും ഇങ്ങനെ യോക്ഡായിട്ട് കിടക്കുന്നവരുണ്ട്. അവർക്ക് ചിലപ്പോൾ ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് ഉള്ളിലോട്ട് ഇതെടുക്കാൻ പറ്റത്തില്ല.
നിങ്ങൾ പ്രാർത്ഥിച്ച യേശുവിനോട് പറഞ്ഞ്, യേശു എന്നെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കണേന്ന് പറഞ്ഞ്, എന്നെ ഡെലിവറൻസിലേക്ക് നയിക്കണമെന്ന് പറഞ്ഞ്. യേശുവ ഡെലിവറൻസിലേക്ക് നയിക്കുന്ന, ഞാനല്ല. കർത്താവ് നമ്മളെ ഡെലിവറൻസിലേക്ക് നയിക്കും. അതിനുവേണ്ട വില മുഴുവനും കർത്താവ് ക്രൂശിൽ കൊടുത്തു കഴിഞ്ഞു. പ്രാർത്ഥിക്കാം. പിതാവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ സാന്നിധ്യം ഇന്ന് ഞങ്ങളുടെ നടുവിൽ ശക്തമായി നിറഞ്ഞു നിൽക്കുന്നതിനായി നന്ദി പറയുന്നു. യേശുവെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങയുടെ തിരുരക്തത്തിന്റെ, യേശുവിന്റെ വിലയേറിയ രക്തത്തിന്റെ ശക്തി ഇപ്പോൾ ഇവിടെ അസ്വസ്ഥത ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും അവിടുന്ന് ക്രൂശിൽ നേടിയെടുത്ത വിജയത്തിന്റെ ശക്തിയിലൂടെ അവിടുത്തെ കുരിശിൻ ചുവട്ടിലേക്ക് ഞങ്ങൾ പറഞ്ഞു വിടുന്നു. അവിടെയാണ് ഈ ദുഷ്ടാരൂപികൾ മുഴുവനും നിരായുധമാക്കപ്പെട്ടത്. യേശു ക്രൂശിൽ നേടിയെടുത്ത വിജയത്തിന്റെ വലിയ അഭിഷേകം ഇന്ന് ഞങ്ങളെല്ലാവരുടെയും ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും വെളിപ്പെടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, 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 ആരാധന. Hallelujah. Thank you Jesus, thank you Jesus. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം കേട്ടോ. എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു. ഈ ഒക്ടോബർ മാസം 31-ാം തീയതി ഇതൊരു this is a special day. ഇന്നത്തെ ദിവസം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ ഈശോ നൽകിയ ഒരു അവസരത്തിനായിട്ട് നന്ദി പറയുന്നു. പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. അതിനുവേണ്ടി കൂടി ഈ ലൈവ് ഞാൻ വന്ന ഈ അടുത്ത ആഴ്ച നടക്കുന്ന ശുശ്രൂഷകൾക്ക് വേണ്ടി നിങ്ങളും പ്രത്യേകം പ്രാർത്ഥിക്കണം. ആ രാജ്യത്ത് വലിയൊരു ഉണർവിന്, ഇംഗ്ലണ്ടിന് ഈ ഒരു വലിയൊരു അനുഗ്രഹത്തിന് ഈ ശുശ്രൂഷകൾ കാരണമാകട്ടെ. ഇംഗ്ലീഷുകാർക്കിടയിൽ വലിയൊരു ഉണർവ് ഈശോയിലേക്ക്, ഈശോയുടെ സാന്നിധ്യം. വി ആർ ഉള്ളി നമ്മൾ, ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറയുന്ന പോലെ തന്നെ ഈശോയെക്കുറിച്ച് അവിടെ പറയുമ്പോൾ ആ കർത്താവാണ് അവിടെ ചെയ്യുന്നത്. അവിടെ നമ്മളവിടെ ഒന്നും ചെയ്യുന്ന സംഭവമൊന്നുമില്ല. ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞ് നിങ്ങൾ ലോകമെങ്ങും പോയി എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുക. അത് സുവിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ് ചിന്ത മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എഴുതിയ 4 സുവിശേഷം, അത് അവർ വായിക്കുക, അങ്ങനെയല്ല. കർത്താവ് അത് കുരിശിലെ പരിഹാര ബലിക്ക് ശേഷമാണിത് പറയുന്നത്. കാരണം കുരിശിൽ സകലതും പൂർത്തീകരിച്ചു. ഇനി നിങ്ങളിത് പറയുമ്പോൾ എവിടെയാണോ പറയുന്നത് ആ സ്ഥലത്ത് റിയൽ ആയിട്ട് കർത്താവിന്റെ സാന്നിധ്യം ഇറങ്ങി വന്ന് നിന്ന് ജനങ്ങളെ തൊടുവാണ്. ഒരു മനുഷ്യന് ഏറ്റവും ആവശ്യം നമുക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ച യേശുവിന്റെ സാന്നിധ്യമാണ്. നാം എല്ലാവരും ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. So it's a life giving gospel. ഞാൻ വന്നിരിക്കുന്ന, യേശു പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്ന നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകാനാ, അത് സമൃദ്ധമായി ഉണ്ടാകാനാ. ആ സമൃദ്ധമായ ജീവൻ നമുക്ക് നൽകുന്നതിന് യേശു ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു. നമ്മളെ ദൈവത്തിന്റെ നീതിയാക്കി തീർത്തു. അതിനുവേണ്ടി പിതാവാം ദൈവം പുത്രനാം ദൈവത്തെ നിന്റെയും എന്റെയും പാപത്തെ മുഴുവനും യേശു അബ്സോർബ് ചെയ്ത് നമുക്ക് വേണ്ടി അവൻ പാപമായി തീരുമായിരുന്നു ക്രൂശിൽ.
അതിലൂടെയാണ് കർത്താവിന്റെ ഉള്ളിലെ ആ നീതിയാണ് നമ്മളിലേക്ക് ട്രാൻസ്ഫർ ആയി വന്നേക്കുന്നത്. അതുമാണ് പിശാച് ഭയപ്പെടുന്നത്. ആ റൈച്ചസ്നെസ് നമ്മളിൽ നിൽക്കുമ്പോൾ, അത് യേശുവിന്റെ റൈച്ചസ്നെസ് ആണ്. ആ യേശുവിന്റെ റൈച്ചസ്നെസ്സിനെ ഡെവിൾ is scared. Devil മനുഷ്യന്റെ നമ്മളുടെ ജഡത്തെയോ നമ്മൾ ഇത് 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 ഞാനീ പറയുന്ന ഈ ഒരു ആത്മാവിന്റെ അഭിഷേകത്തിന്റെ ആ നിറവ് നമ്മൾ നിറയണമെങ്കിൽ ഇന്ന് നമ്മൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക, യേശുവിന്റെ റൈച്ചസ്നെസ്സിലൂടെയാണ് ഇന്ന് സ്വർഗം എന്നെ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത്. പുത്രനാം ദൈവത്തിന്റെ ആ റൈച്ചസ്നെസ് നമുക്ക് തന്നേക്കും, ആ നീതീകരണം, അതിലൂടെ ദൈവപിതാവ് നമ്മളെ അക്സെപ്റ്റ് ചെയ്തേക്കുവാണ് മക്കളായിട്ട്. അതിനെ സാത്താൻ ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് പൗലോസ്ലീഹ ലേഖനത്തിൽ മുഴുവൻ പൗലോസ്ലീഹ പഠിപ്പിക്കുന്നത്, നിങ്ങൾ എന്ത് ചെയ്താലും യേശുവിന്റെ നാമത്തിൽ യേശു വഴി പിതാവാം ദൈവത്തോട് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് അവന്റെ നാമത്തിൽ ചെയ്യുവിൻ. പിശാച് ഇത് ഭയപ്പെടുന്നു. കാരണം ഇത് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ബ്ലെസ്സിങ് ആണ്. ഇപ്പൊ ഇന്ത്യ ഗവൺമെന്റ് ഒരു കാര്യം നിങ്ങൾക്ക് വേണ്ടി തന്നു. അത് നിങ്ങളുടെ അടുത്ത റേഷൻ കടയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു അവൈലബിൾ ആയിട്ട് നിങ്ങളുടെ ബാങ്കിലോ റേഷൻ കടയിലോ എവിടെയെങ്കിലും ഒക്കെ വന്ന് കിടക്കുവാന്ന് വെച്ചു. പക്ഷെ നിങ്ങളത് അതിനെക്കുറിച്ച് അറിയുന്നില്ലെങ്കിൽ അത് ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല. ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയെക്കുറിച്ച് അറിയുമ്പോഴാണ് നമുക്ക് ദൈവത്തിന്റെ ആ പ്രവൃത്തിയുടെ ഫലങ്ങൾ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നത്. God bless you. So keep me also in your prayers. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. God bless.